ആദ്യം തന്നെ ചങ്ങാതിമാർക്കെല്ലാം Chef Nibu The Alchemist എന്ന ചാനലിലേക്ക് ഒരു കിടിലോസ്കി നമസ്കാരം കേട്ടോ. ഒരു കിടുക്കാച്ചി കാശ്മീരി പുലാവിൻ്റെ റെസിപ്പി കേട്ടോ. ഇനി ഈ വക സാധനമൊക്കെ വീട്ടിൽ ഉണ്ടാക്കി അങ്ങ് തകർത്ത് പൊളിച്ചെടുക്ക്. ഇതൊക്കെ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. അപ്പം നമുക്ക് ആദ്യം തന്നെ കലാപരിപാടിയിലേക്ക് ചേരാം. ദേ രണ്ട് കിലോ റൈസ് എടുത്ത് ദേ ഇതുപോലൊരു ബേസിനിലേക്ക് എടുത്ത് മറി മറിക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇവനെ ഒരു മൂന്നാല് പ്രാവശ്യം കഴുകണം കേട്ടോ. ആ റൈസിലെ വെള്ള കളർ മാറുന്ന വരെ നല്ല രീതിയിലും കഴുകിക്കും. ആ കഴുകുന്ന സമയത്ത് നമ്മൾ ചാനൽ ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക ചെയ്യാനും, കമൻറ്റുകളങ്ങ് വാരി വിതറ എൻ്റെ ചങ്ങാതിമാർ. അതുപോലെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് തകർത്ത് പൊളിച്ചെടുക്കുക എൻ്റെ ചങ്ങാതിമാരെ. അപ്പോൾ ഇത് ഇതുപോലെ നല്ലവണ്ണം കഴുകി വൃത്തിയാക്കാം മൂന്നാല് പ്രാവശ്യം. ശേഷം ദേ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വെച്ച് ഒരു രണ്ട് മണിക്കൂർ റൈസ് ഒന്ന് സോഫ്റ്റ് ആകാൻ വെക്കുക. അപ്പോൾ റൈസൊക്കെ ഒന്ന് വേവിച്ചെടുക്കുമ്പോൾ നല്ല പവിഴം പോലെ ഇരിക്കും സാധനം, വേറെ ലെവലിൽ കിട്ടും. നമ്മുടെ സ്ഥിരം കലാപരിപാടി ദേ തീ പിടിപ്പിക്കൽ. ശേഷം ഇതുപോലൊരു ചെമ്പെടുത്ത് വെക്കുക. ചൂടായ ശേഷം അതിലേക്ക് ദേ ഇതുപോലെയുള്ള സ്റ്റൈലായിട്ട് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യൊന്ന് മെൽറ്റായി കഴിയുമ്പോഴേക്ക് ദേ അടുത്ത കലാപരിപാടിയാണ് ഹോൾ ഗരം മസാലാസ്. ദേ ബേലീസ്, കാടമണ, ഈ ക്ലൗസ്, പെപ്പർ, ഈ വക സാധനം എല്ലാം കൂടെ എടുത്തിട്ട് മറിച്ചിട്ട് ലൈറ്റായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അവനൊന്ന് റോസ്റ്റായി വരുമ്പോൾ രണ്ട് പീസ് പച്ചമുളക് എടുത്തിട്ട് മറി മറിക്കുക. കുറച്ച് ദേ സവോള നീളത്തിലരിഞ്ഞെടുത്ത് മറിച്ച് ലൈറ്റായിട്ടങ്ങ് റോസ്റ്റ് ചെയ്യുക. ഒത്തിരി റോസ്റ്റ് ചെയ്യില്ല, ലൈറ്റായിട്ടൊന്ന് വാട്ടി ചെയ്തെടുത്താൽ മതി. എന്നിട്ട് അതിലേക്ക് ദേ കൊറിയാണ്ടറും മിൻറ്റും കൂടെ വാരി വിതറുക, ചെറുതായി അരിഞ്ഞ്. എന്ന് ശേഷം അവനെ ഒന്ന് വാട്ടിയെടുക്കുക. റോസ്റ്റ് ചെയ്യണ്ട, വാട്ടിയെടുക്കുക. ഇവനൊന്ന് ലൈറ്റായിട്ട് ദേ ഇത് ഈ ലെവലിലൊക്കെ ആയി വരുമ്പോഴേക്ക് അതിലേക്ക് ദേ നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ രണ്ട് കിലോ റൈസിന് നമ്മൾ മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇതാണ് ഈ അളവ് കണ്ടോ, മൂന്ന് ലിറ്റർ വെള്ളമാണ് നമ്മളിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത് കണ്ടോ. ഈ വെള്ളം ഒഴിച്ച ശേഷം അടുത്ത കലാപരിപാടിയാണ് ഇവനങ്ങ് തിളയ്ക്കാൻ വെക്കുന്ന സമയത്തേക്ക് ഒരു ഇച്ചിരി പാലൊഴിച്ചു കൊടുക്കുക. ഇച്ചിരി എന്ന് പറഞ്ഞാൽ അര ലിറ്ററിൻ്റെ പകുതി പാലങ്ങ് ഒഴിച്ചു കൊടുക്കുക. പാലൊഴിച്ച ശേഷം അവനങ്ങ് നല്ലോണം അങ്ങ് മിക്സ് ചെയ്യുക കണ്ടോ. ഇതുപോലെ മിക്സ് ചെയ്ത് അവൻ തിളച്ച് ഒരു പാകത്തിന് രൂപത്തിലൊക്കെ വരുമ്പോഴേക്ക് അടുത്താണ് ആവശ്യത്തിന് ഉപ്പ് വാരി വിതറുക. ഉപ്പ് ആവശ്യത്തിന് കേട്ടോ, കൂടുകയും ചെയ്യില്ല കുറവും ചെയ്യില്ല, റൈസിന് ടേസ്റ്റ് ഉണ്ടാവില്ല. എന്നിട്ട് ഇവനങ്ങ് തിളപ്പിച്ച് ദേ ഈ രൂപത്തിലേക്ക് വരുമ്പം നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന റൈസ് വെള്ളമൊക്കെ കളഞ്ഞ ശേഷം അവനെ എടുത്തിട്ട് മറി മറിക്കുക. എന്നിട്ട് ഇങ്ങനെ സ്ലോ മോഷനിൽ ഇങ്ങ് മിക്സ് ചെയ്യുക. സ്ലോ മോഷനിൽ മിക്സ് ചെയ്യുമ്പോഴേക്ക് വെള്ളം വറ്റി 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 വരുന്ന കാണാൻ പറ്റും. ഈ വറ്റി വരുന്ന സമയത്ത് ചങ്ങാതിമാരെ നമ്മൾ കിടുക്കാച്ചി പിക്കിളുകളൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ചെമ്മീൻ പിക്കിള്, നല്ല സൂപ്പർ ബീഫ് അച്ചാറ്, അതുപോലെ നല്ല ഉണക്കമീൻ തുണ്ടമീൻ അച്ചാറുകൾ. ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ദേ നമ്മുടെ ചാനലൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി. നമ്മൾ വാട്സപ്പ് നമ്പർ തരും, അതിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിടുക്കാച്ചി അച്ചാർ കിട്ടും. എന്നിട്ട് ഇവരൊന്ന് ഡ്രൈ ആക്കുമ്പോൾ മൂടി വെക്കുക. മൂടി വെച്ച ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് ദേ ദമ്മാക്കാൻ വെക്കുക. ശേഷം പൊട്ടിക്കുക. പൊട്ടിച്ച ശേഷം അതിന് മുകളിലേക്ക് ദേ ഇതുപോലെ കൊറിയാണ്ടർ ഇട്ട് കൊടുക്കുക. കുറച്ച് മിൻറ്റും കൂടെ വാരി വിതറുക നല്ല സ്റ്റൈലായിട്ട്. അവനൊക്കെ ഇട്ട ശേഷം അടുത്ത കലാപരിപാടിയാണ് ഇച്ചിരി റോസ് വാട്ടർ ഒഴിച്ചു കൊടുക്കുക.
ലൈറ്റായിട്ട് റോസ് വാട്ടർ ഇട്ട ശേഷം ഫ്രൈഡ് ഓണിയൻ മുകളിലേക്ക് നല്ല അലങ്കാരിതമായിട്ട് ഇട്ട് കൊടുക്കുക. അടുത്ത കലാപരിപാടിയാണ് ഗീ ചൂടാക്കാൻ വെക്കുക. ശേഷം ദേ കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് കാഷ്യൂനട്ട് ഇട്ട് കേട്ടോ, ചെറുതായതോ നീളത്തിലോ ഏതായാലും ഒരു കുഴപ്പമില്ല. അവനെ ഒന്ന് ലൈറ്റായിട്ട് റോസ്റ്റ് ചെയ്യുക. ലൈറ്റ് കളറാകുമ്പോഴേക്ക് ദേ ഈ കളറും പാകത്തിലൊക്കെ വരുമ്പോഴേക്ക് അതിലേക്ക് കിസ്മിസ് ഇട്ട് കൊടുക്കുക. വൈറ്റ് ആയാലും ബ്ലാക്ക് ആയാലും ഒരു കുഴപ്പമില്ല. എന്നിട്ട് അവനെ ഒന്ന് റോസ്റ്റ് ചെയ്യുക. അവനങ്ങ് വീർത്ത് വരുന്ന സമയമാകുമ്പോഴേക്ക് ദേ ഇവനെ എടുത്ത് നേരെ പുലാവിലേക്ക് എടുത്തിട്ട് മറി മറിക്കുക കേട്ടോ. അപ്പോൾ റൈസിലേക്ക് മറിച്ച ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പൈനാപ്പിള്, ആപ്പിള്, ഗ്രീൻ ഗ്രേപ്പ്, ഈ ചെറി ഈ വക സാധനം എല്ലാം കൂടെ ഇട്ട ശേഷം ഇവനെ അങ്ങ് ലൈറ്റായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ലൈറ്റായിട്ട് മിക്സ് ചെയ്യുമ്പോഴാണ് നമ്മൾ ഒരു കാര്യം മറന്നു പോയത്, ഇതിലേക്ക് സാഫ്രോൺ മിൽക്ക് ആഡ് ചെയ്യാനുള്ള കാര്യം. അപ്പോൾ ദേ ഇതുപോലെ സാഫ്രോൺ മിൽക്കും കൂടെ മുകളിലേക്ക് അങ്ങ് ചേർത്തങ്ങ് കൊടുക്കുക. അപ്പോൾ റൈസിനൊരു ചെറിയൊരു കളർ കിട്ടും, മഞ്ഞ കളറും കൂടെ കിട്ടും. ആ മഞ്ഞ കളറും ആ ഫ്രൂട്ട്സിൻ്റെ കളറും ആ എല്ലാം കൂടെ അങ്ങ് വന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ റൈസ് ഫുള്ളൊരു കളർഫുള്ളായി കിട്ടും. അപ്പോൾ കാശ്മീരി പുലാവ് ഏകദേശം ഒരു രൂപത്തിലും ഭാവത്തിലായി കിട്ടണമെങ്കിൽ നല്ല സ്മെല്ലാണ് വരുന്നുണ്ട്, ബിരിയാണി മാറിയിരിക്കും അതുപോലത്തെ സംഭവം അതേ ഈ രൂപത്തിലങ്ങ് കിട്ടും. എന്നിട്ട് അതിന് മുകളിൽ വേണമെങ്കിൽ ഒരു മിൻറ്റ് ലീഫും എന്നിട്ട് ഇച്ചിരി താറാവ് കറിയും കൂടെ അതിന് മുകളിലേക്ക് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ സംഭവം കിളി പറക്കും ചങ്ങാതിമാർ. ഒരു രക്ഷയില്ല കേട്ടോ. ഇതൊരു വെറൈറ്റി ആയിട്ടങ്ങ് കഴിച്ചു നോക്ക്. വീട്ടിലൊക്കെ കല്യാണത്തിന് ഇങ്ങനെ എപ്പോഴും പുലാവ് അടിക്കാതെ ഇതുപോലത്തെ പുലാവൊക്കെ അടിച്ച് കൊടുക്കേണ്ട ചങ്ങാതിമാർ. പിന്നെ ഇടയ്ക്കൊക്കെ വീട്ടിൽ ഞായറാഴ്ചകളിലൊക്കെ ഉണ്ടാക്കി അങ്ങ് തകർത്തിട്ട് ഇതിൻ്റെ അഭിപ്രായം ദേ കമൻ്റായിട്ടങ്ങ് വാരി വെതറി എങ്ങനെയുണ്ടെന്ന് പറഞ്ഞ ചങ്ങാതിമാർ. ഒരു